Hi, welcome to KISWAH online shopping. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളറുകൾ, യൂണീക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. കാരണം നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്താവും നല്ല നോട്ടിഫിക്കേഷൻ, അപ്പോൾ നല്ല നല്ല പ്രൊഡക്റ്റുകൾ ഉണ്ടാവും, ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. അതിന് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരുപാട് Collections ഉണ്ട് കേട്ടോ, വളരെ ഫാസ്റ്റായിട്ട് കാണിക്കാം, കാരണം നിങ്ങളുടെയും നമ്മുടെയും സമയം വിലപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഫോട്ടോസ് വേണോ? തീർച്ചയായിട്ടും അയച്ചു കേട്ടോ. നിവർത്തിങ്ങനെ കാണിക്കുമ്പോൾ ആ ഒരു ഡെപ്ത് കാണാറില്ല, ലൈറ്റ് ഇങ്ങനെ അടിച്ചിട്ടുള്ള റിഫ്ലക്ഷൻ ആയിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഹാപ്പിയാണ്. ഓക്കെ കേട്ടോ. അപ്പോൾ ഇതൊരു പാനൽ കട്ടായിട്ട് ഫുൾ ലെങ്ത് ഗൗണിലാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അടിപൊളിയായിട്ടുള്ള ഒരു അമേസിങ് ആയിട്ടുള്ള ഒരു സ്ലീവാണ് ഇത് വന്നിട്ടുള്ളത്. ഫുൾ പ്രീമിയം ക്വാളിറ്റി ആട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഹെവി പാർട്ടി വെയർ കൺസെപ്റ്റിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ലെങ്ത്തിൽ ഒരു പാനൽ കട്ട് കണ്ട, one two three four five cuttings വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമുക്ക് ഇവിടെയും വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡൗൺ സൈഡായിട്ട് നോക്കിയാൽ വളരെ ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ എല്ലാ പാനൽ കട്ടിലും ഓവർലോക്ക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇത് വരുന്നത് ഒരു മെഹന്തി ഗ്രീൻ ടച്ച് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഇത് വരുന്നത്. ടോപ്പ് വിത്ത് ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ സ്ലീവ് ആട്ടോ. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ഡബിൾ എക്സൽ ആണ്. എക്സലിൻ്റെ സൈസ് വരുന്നത് ഷാർപ്പ് ഫോർട്ടി ഫോർ ആട്ടോ, ബസ്റ്റ് സൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് സെയിം മെറ്റീരിയൽ ആണ്, വളരെ സൂപ്പർവായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ആ ഒരു എടാ ഡീറ്റെയിൽ ആയിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വർക്കൊക്കെ ഫുള്ള് നോക്കിയാൽ കണ്ട, ഈ സൈഡിൽ നല്ല രസമായിട്ട് സ്കാലപ്പ് ഉണ്ട്, ഇതിലുണ്ട്. അതേപോലെ തന്നെ ഒരു അക്കേ പോലെ ടേസ്റ്റിൽ ഒരു മൂന്ന് നാല് സീക്വൻസ് അതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത് only one five nine five ആണ്. അതേപോലെ തന്നെ ഇത് എക്സൽ ഡബിൾ എക്സൽ ആണ്. ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് ഒരു ഫിഫ്റ്റി ഫൈവ് ആയിരിക്കണം, ഫിഫ്റ്റി ഫൈവ്. ഓക്കെ, ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഡാർക്ക് ഗ്രേപ്പ് ആട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ആ ഒരു പ്രൗഡ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. വൺ ഫൈവ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. പെരുന്നാളാണ്, അത് കഴിഞ്ഞ കല്യാണങ്ങളാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലൊക്കെ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ഒരു പ്രീമിയം സെഗ്മെന്റിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ. കണ്ടോ, പുറകുവശവും നമുക്ക് പാനൽ കെട്ട് തന്നെയാണ് കേട്ടോ. ഇത് റെഡ് അല്ല കേട്ടോ, it's not red. പക്ഷേ നല്ല ഒരു ഒരു എന്താ പറയുക, ഒരു മെറൂണിൽ ഒരു റെഡ് ചെറുതായിട്ട് മിക്സ് ചെയ്തിട്ട് കിട്ടുന്ന ഫീലില്ലേ, അത് കിട്ടും. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി ഡാർക്ക് മെറൂൺ തന്നെ പറയാം. റെഡായിട്ട് ഇതാരും എടുക്കണ്ട. ഓക്കെ, ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത്. എല്ലാ ഷെയ്ഡും നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഇതാണ് ഇതിലെ ഫോർത്ത് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റാണ് മെറ്റീരിയൽ. ഷിഫോണിനെ പോലെ ഫീൽ ചെയ്യുന്നതാണ്. ഹാർഡല്ല, റഫല്ല, തീരെ ഒരം ഇല്ലാത്തതാണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും മെറ്റീരിയൽ എത്ര നല്ല സോഫ്റ്റ് ആണെന്നുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയും നീളമുണ്ട്. ബോത്ത് സൈഡിലായിട്ട് നമുക്ക് സ്കാലപ്പ് ഉണ്ട്. സെന്ററിൽ ഫുള്ളായിട്ട് ആ ഒരു വർക്കും അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും ബെസ്റ്റ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് only one five nine five ആണ്. സൂപ്പറായിട്ട് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് മിസ് ചെയ്യേണ്ട, അടിപൊളിയാണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു Super ഐറ്റം തന്നെ. ഇങ്ങനെ ഒരു നാല് ഷെയ്ഡിലാണ് ഈ ഒരു ചുരിദാർ അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ആണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. ഷിഫോണിനൊക്കെ പോലെയുള്ള ഇത് വരുന്നത് ഒരു ഗ്രേപ്പ് ഓനിയൻ പിങ്കൊക്കെ മിക്സ് ചെയ്ത് കിട്ടുന്ന ഒരു ഷെയ്ഡ്. ഇതൊരു ഒരു ചെങ്കലും പീച്ചൊക്കെ മിക്സ് ചെയ്ത് കിട്ടുന്ന കളർ ഡസ്റ്റി ഷാർട്ടാണ്. ഇതൊരു മെഹന്തി ഗ്രീൻ ആണ്. ഇത് വരുന്നത് ഒരു ആഷും ഗ്രേപ്പും മിക്സ് ചെയ്ത് കിട്ടുന്ന ഒരു ഷെയ്ഡ്. ഇതിങ്ങനെ ഒരു നാല് ഡസ്റ്റ് ഷാർട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇതിലെ മെഷർമെന്റ് ചെയ്തിട്ടുള്ള ഇതിലാണ്. അപ്പോൾ അതിൽ നിന്ന് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ നല്ല നല്ല ക്വാളിറ്റിയിലാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ പാൻറ് തന്നെ നോക്കാം. നല്ല തടമുണ്ട്. പാൻറ്റിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. താഴെ ഫുള്ളായിട്ട് വൺ സൈഡായിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ വർക്ക് ഉണ്ട്. ഫുൾ ലൈനിങ് ഇവിടെ വരെ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട രീതിയിൽ നല്ല രസമായിട്ട് ക്യൂട്ടായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു നെക്ക് പോർഷൻ നോക്കി എന്താ രസം നോക്കിയാൽ ഫുൾ ഈ റൗണ്ടിൽ വർക്ക് നെക്ക് പോലെ ഇതിലിങ്ങനെ വർക്ക് കണ്ട താഴേക്കും അത് ഫുള്ളായിട്ട് നല്ല രീതിയിൽ നല്ല ഡെപ്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സീക്വൻസ് ഉണ്ട്. പിന്നെ നല്ല സോളിഡ് ആയിട്ട് നിൽക്കുന്ന നല്ലൊരു ത്രെഡ് ആട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് നിൽക്കുന്ന നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലെ ഷോള് പറഞ്ഞ പോലെ തന്നെ കേട്ടോ, എന്താ രസം എന്ന് പറയുക ഷോള് കാണാനായിട്ട്. അപ്പോൾ ഇതിൽ ഒരു വൺ സെവനിലൊക്കെ നമ്മൾ കൊടുത്തിരുന്നു. ഏഹ് സെയിം അതേ ബജറ്റിൽ തന്നെ നമ്മൾ കൊടുക്കാണ്ട് വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് ഇന്ന് തരുന്നത് കേട്ടോ. അത് വേറെ തന്നെ ചാർട്ടായിരുന്നു, വേറെ തന്നെ കളേഴ്സ് ആയിരുന്നു, വേറെ തന്നെ സംഭവങ്ങളായിരുന്നു. അതിൽ ആ ഒരു പ്രൈസിൽ വേണമെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് ഇപ്പോഴും ഉണ്ട് കേട്ടോ, തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ഫോർ നയൻ ഫൈവ് ആണ്. അതേപോലെ തന്നെ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസിൽ വൺ സിക്സ് നയൻ ഫൈവ് ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വൺ ഫോർ നയൻ ഫൈവ് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത്രയും നല്ലൊരു അടിപൊളി കളറും അടിപൊളിയായിട്ടുള്ള ക്ലോത്തും സൂപ്പറായിട്ടുള്ള ഷോളൊക്കെ കൂടിയിട്ട് വരുമ്പോൾ വൺ ഫൈവ് നയൻ ഫൈവ് തരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് Perunnal കളറാക്കാം കേട്ടോ. അതിലൊന്നും യാതൊരു സംശയമില്ല, ഒരു തെറ്റില്ലാത്ത കാര്യമാണ് അതൊക്കെ. നോക്കിയാൽ കണ്ടോ, അതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നോക്കിയേ, അതെ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ തന്നെ നല്ല എയിമായിട്ട് ചെയ്തിട്ട് നല്ല വൃത്തിയിൽ പെർഫെക്റ്റ്ലി മെറ്റീരിയലൊക്കെ. ഓക്കെ കണ്ടോ പാൻറ്റൊക്കെ എന്താ രസം നോക്കിയേ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഇനി ചില വ്യക്തികളോടൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഓപ്ഷൻ വരുമ്പോൾ നല്ല ഓഫറൊക്കെ കിട്ടുമ്പോൾ അവർ പറയുന്നുണ്ട് അന്ന് ചെയ്ത കാരണം ലിങ്ക് കിട്ടി, അതിനാൽ നമുക്ക് കാണാൻ പറ്റി. ആദ്യമൊക്കെ നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിരുന്നു, അപ്പം അത് ചെയ്യാറില്ല. ഓക്കെ, പക്ഷെ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സിന് മാത്രമല്ലേ കിട്ടുള്ളൂ, പുതിയതായിട്ടുള്ള കസ്റ്റമേഴ്സിന് കിട്ടില്ലല്ലോ.
ഓക്കെ, സേവ്ഡ് ആയിട്ടുള്ള നമ്പറുകളെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അതുകൊണ്ട് മാത്രം തന്നെ നമുക്ക് മുന്നേറാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ആ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇത്രയും നല്ല അടിപൊളി പ്രൊഡക്റ്റുകളൊക്കെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇങ്ങനെ കാണിക്കുന്നതും ഒരുപാട് ഇങ്ങനെ എടുത്തു കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ എടുത്ത് ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും എന്ത് ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ നമ്മളും ഹാപ്പി ആയിരിക്കും, അവരും ഹാപ്പി ആയിരിക്കും പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച പ്രൊഡക്റ്റ് ആണോ ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബൈ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്കിതിലെ ഫോർത്ത് ഷെയ്ഡ് വരുന്നത്. എക്സൽ സൈസിൽ നല്ല Super ഹിറ്റ് ആയിട്ടുള്ള ത്രീ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ്, നല്ല Super ആയിട്ടുള്ള ഒരു ഗ്രേപ്പാണ്. നരച്ചതല്ല കേട്ടോ, നരച്ച കളറല്ല. വീഡിയോയിൽ കാണിക്കുമ്പോൾ ആ ലൈറ്റിൻ്റെ അഭാവത്തിൽ നരച്ചായിട്ട് ഫീൽ ചെയ്യും. റിയൽ ലുക്ക് അമേസിങ് ഗുഡ്, അടിപൊളിയായിട്ടുള്ള ഡാർക്ക് ബ്ലാക്ക് ആണ്. അതായത് കറുത്ത കറുപ്പ് എന്ന് തന്നെ പറയണം. ഓക്കെ, അപ്പോൾ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യല്ലേ. എൽ എക്സിലും കൂടി നമ്മൾ ഉൾക്കൊള്ളിക്കണമല്ലേ. ത്രീ എക്സിലൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഉണ്ട്. ഉഷാറായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഹെവി പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ചെറിയ പ്രൈസിലോട്ടോ, only one three nine five. Happy ആയിക്കോ, വളരെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് എക്സൽ സൈസിൽ. Pure diamond georgette material. Perunnal ഇത് ബെസ്റ്റ് കില്ലിംഗ് ഓഫർ ആട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ഡയമണ്ട് വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ ഫുൾ ത്രെഡ് വർക്ക് ഉണ്ട്, മൾട്ടി ത്രെഡ് ആണ്. ഡൗൺ സൈഡൊക്കെ അടി പൊളിയായിട്ട് അത് ഗംഭീരാക്കിയിട്ടുണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ്ങും സെറ്റാക്കി വെച്ചിട്ടുണ്ട് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങളിലേക്ക്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാൻ്റായാലും അത്യാവശ്യം നല്ല തടമുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഷോളിൽ നോക്കിയാൽ ഫുള്ളായിട്ട് സ്കാലപ്പ് വർക്കും വരുന്നുണ്ട് കേട്ടോ, കണ്ടോ ഫുള്ളായിട്ട്. അപ്പോൾ ഇത് പെരുന്നാളിന് ഉപയോഗിക്കുക. അതേപോലെ തന്നെ പെരുന്നാൾ കഴിയുന്നതോടുകൂടിയിട്ട് കല്യാണങ്ങളുടെ ഒരു ചാകര തന്നെ ആയിരിക്കും ഇൻഷാല്ലാ. അന്നൊക്കെ നമുക്ക് പോകാനും ധരിക്കുവാനും നല്ല രസമായിട്ട് അണിഞ്ഞൊരുങ്ങാനും പറ്റുന്ന നല്ല കിടിലൻ പ്രൊഡക്റ്റുകളാട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യാം, സിമ്പിളായിട്ട് വീട്ടിലെത്തും. ഓക്കെ, ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്താൽ ഫീൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലെത്തും. നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു Super ജെറ്റ് ബ്ലാക്ക് ആണ്, ഡാർക്ക് ബ്ലാക്ക് തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ ലൈറ്റോട് നടിക്കുമ്പോൾ നല്ല റിഫ്ലക്ഷൻ ഉണ്ടാവും. അപ്പോൾ ആ കളർ പോയി പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. കണ്ടോ, ഇതാണ് ഷെയ്ഡ് വരുന്നത്. ബ്ലാക്ക് അവൈലബിൾ ആണ്, Super ബ്ലാക്ക് തന്നെ കേട്ടോ. ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ ഷെയ്ഡിനും അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട്. അതേപോലെ തന്നെ only one three nine five one three nine five എന്നൊക്കെ പറയുന്നത് ചെറിയൊരു പ്രൈസ് ആട്ടോ. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ഒക്കെ വൺ ത്രീ നയൻ ഫൈവിന് കിട്ടാന്നുള്ളത് നിസ്സാരമാക്കിയിട്ട് തള്ളിക്കളയണ്ട. Heavy premium quality party wear ആണ്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിലും ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. നല്ല ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, ഫുള്ളായിട്ട് ത്രെഡ് ഉണ്ട്, സീക്വൻസ് ഉണ്ട്. സീക്വൻസ് അല്ല, ഡയമണ്ട് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ total three shades available. Nice product ആണ്, ധൈര്യമായിട്ട് ബൈ ചെയ്തോ. ലോ ക്വാണ്ടിറ്റി ആണ്, വളരെ കുറവാണ് ക്വാണ്ടിറ്റി ഉള്ളത്, എണ്ണം കുറവാണെന്നാണ് ഉദ്ദേശിച്ചത്. ക്വാളിറ്റി സൂപ്പറാണ്. One of the best killing price double one nine five നമ്മൾ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ്.
കരിനീല, കരിമ്പച്ച, കരിഞ്ചോപ്പ് അല്ലേ, അതന്നെ സംഭവം കേട്ടോ. ഇതൊരു റെഡാണ് ഷെയ്ഡ് വരുന്നത്. ഒരു റെഡും മെറൂണൊക്കെ കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ only one zero nine five. Georgette material, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, അത്യാവശ്യം നല്ല ക്വാളിറ്റി കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് കാണുന്നത് ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് ആണ്. ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ബൂട്ടി വർക്ക് പോലെ ഫുൾ ത്രെഡ് വർക്ക്, ഇതിൽ നൈലോൺ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അതിമനോഹരമായിട്ട് ഈ സൈഡിൽ കുറച്ചൊരു ഫ്ലോറലിൻ്റെ ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന നല്ല മൾട്ടി ത്രെഡ് കൊടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഇത്ര നല്ല heavy premium quality product one zero nine five only. അതാണ് നമ്മുടെ KISWAH നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. ഓക്കെ, ഇതിൽ കളർ ഇളകി പോകാനോ ഡാമേജ് ആവാനോ പറ്റുന്ന ഒരു തരത്തിലും ഒരു സ്കോപ്പ് ഇതിലില്ല. പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിൻ്റെ ഡൗൺ സൈഡ് ഫുൾ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ടോപ്പിലും ഫുൾ ലൈനിങ് ഉണ്ട്. ആഹാ, അടിപൊളി ഷോൾ കേട്ടോ. ഫ്ലോറൽ പ്രിന്റിൽ അതിമനോഹരമായിട്ടുള്ള അത്രയും നല്ല വലുപ്പമുണ്ട്, നല്ലൊരു ഷോളുണ്ട്. ഈ കാണുന്ന ഈ ഭാഗം ഫുള്ള് മൾട്ടി ത്രെഡ് ആണ്. ഈ ഒരു സെയിം ഡിജിറ്റൽ പ്രിന്റ് പോലെ മൾട്ടി ത്രെഡ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്കാലപ്പ് നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാണാത്തവർ കണ്ടോളൂ, നല്ല രസമായിട്ട് തന്നെ കണ്ടോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും നല്ലൊരു ഹെവി ആയിട്ടുള്ള ഷിഫോണിൻ്റെ ഷോളും കൊടുത്തിട്ട് ജോർജറ്റ് മെറ്റീരിയലും കൊടുത്ത് ഫുള്ളായിട്ട് ലൈനിങ്ങും കൊടുത്ത് only one zero nine five. Okay, അപ്പോൾ ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫസ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഇത് കാണിക്കാം അല്ലേ, ഡാർക്ക് നേവി ബ്ലൂ ആണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇതെല്ലാവർക്കും നോമ്പുണ്ടാകുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് കാണിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചില വ്യക്തികൾ ഫാസ്റ്റായിട്ട് കാണിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നോമ്പല്ലേ, അപ്പോൾ നിങ്ങൾ ഫാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ റിപ്ലൈ എന്താണെന്നുള്ളത് നോക്കട്ടെ. ഓക്കെ, ഇതാണ് നമുക്ക് dark navy blue one zero nine five. ഒരുപാട് പ്രൊഡക്റ്റ് കാണിക്കാനുണ്ട് കേട്ടോ ഇനി. ഇതാ, അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ണും പൂട്ടി എടുത്തോ, വളരെ പെട്ടെന്ന് എടുത്തോ, അതിപ്പോൾ തീരും. ഇത് മുമ്പ് നമുക്ക് ചെയ്തത് ഡബിൾ വൺ നയൻ ഫൈവിനാണ്. സ്റ്റോക്ക് ഒരുപാട് തീർന്നു. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് ഒരുപാട് പേർക്ക് കൊടുത്തു. അതിലേതാനും കുറച്ച് ക്വാണ്ടിറ്റിയാണ് നിങ്ങളിലേക്ക് ബെസ്റ്റ് ഓഫറിൽ തരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ത്രീ എക്സ് എൽ വീണ്ടും ഈ ഒരു കളർ, ഈ ഒരു കളറല്ല, ഈ കളർ ഒരുപാട് പേര് ചോദിച്ചിട്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇല്ല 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 എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് സെക്കൻഡ് എൻക്വയറി വന്നത് ഇതേ ഈ ഒരു കളറിന്. എല്ലാ കളറും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇല്ല എന്ന് പറഞ്ഞൊരു സങ്കടപ്പെടേണ്ട, രണ്ടോ മൂന്നോ ദിവസം വൈകിയെന്നുള്ളൂ, കുറച്ച് കിട്ടാത്തവരാരും സങ്കടപ്പെടേണ്ട. ഒരു ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് ടു ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് ഡബിൾ വൺ നയൻ ഫൈവ് എന്നുള്ളത് വീണ്ടും ലെസ് ചെയ്തിട്ട് ഇത്രയും നല്ല സോഫ്റ്റ് ജോർജറ്റ് ഷിഫോൺ കാറ്റഗറിയിലുള്ള മെറ്റീരിയൽ. അപ്പോൾ മറക്കണ്ട, ത്രീ എക്സ് എൽ നയൻ നയൻറ്റി ഫൈവില് ഇതിന് ഷോൾ വരുന്നത് വളരെ ഷിഫോൺ ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് നല്ല ലെങ്ത് ഉണ്ട്, നല്ല വീതി ഉണ്ട്. നോക്കിയാൽ ഇത്ര വീതി, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്.
മൂടി പൊതച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. ത്രീ എക്സിൽ നമുക്ക് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാം, നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. വേർത്താണ്. സ്ലീവിൽ ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ബെസ്റ്റ് ഓഫർ. നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക മാത്രം ചെയ്യുക, അതിനുവേണ്ടി മാത്രമാണ് കേട്ടോ ഈ പെരുന്നാളിൻ്റെ ഇടയ്ക്ക് ഇത്രയും നല്ല പ്രോഡക്റ്റുകളൊക്കെ ഓഫർ ഇട്ട് തരുന്നത്. അതിൻ്റെ നമ്മുടെ ചാനലിൻ്റെ ഒരു ഹൈപ്പാണ് ഇപ്പോഴും നോക്കുന്നത് മെയിനായിട്ട് പ്രോഫിറ്റിനേക്കാൾ കൂടുതൽ. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇത്രയും നല്ല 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 അടിപൊളി Collections ഒക്കെ ഏറ്റവും ബെസ്റ്റ് ഓഫറിൽ വീണ്ടും ഓഫറിൽ തരുന്നത് നമ്മുടെ നിലനിൽപ്പും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി, ബാക്കിയുള്ള കാര്യമൊക്കെ നമ്മളേറ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും Super Super പ്രോഡക്റ്റും നിങ്ങളിലേക്ക് എത്തിക്കാം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫീൽഡിൽ നല്ലൊരു രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അത് നിങ്ങളുടെ സപ്പോർട്ട് വേണം തന്നെ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. നല്ല മെറ്റീരിയലാട്ടോ, ധൈര്യമായിട്ട് എടുത്തോ. എടുത്തവരൊക്കെ പോസിറ്റീവാണ്, പോസിറ്റീവ് പക്ക പോസിറ്റീവ് വൈബാണ് എല്ലാവരും. എടുത്തവർക്ക് എന്തായാലും ഒരു സങ്കടം ഉണ്ടാവും. ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ലെസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സങ്കടം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ ഒരു സങ്കടം നമ്മളാരും പ്രാകരുത്. ഓക്കെ, അപ്പോൾ ചിലതൊക്കെ ഇതൊക്കെ നല്ല പാവപ്പെട്ട നല്ല വ്യക്തികൾക്കൊക്കെ അത് കിട്ടുക, അവർ സന്തോഷിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിതിൽ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് കേട്ടോ. Only nine ninety five. Nine ninety five എന്ന് പറയണതൊക്കെ ഇതിലൊക്കെ പക്ക വേർത്താണ്, പക്ക പക്ക. ഡബിൾ എക്സിലാണ് കേട്ടോ, മസ്ലിനാണേ. നല്ല നല്ല Super പ്രിന്റുകളാണ് കാണിക്കുന്നത് കണ്ടാ, മസ്ലിനിലാണ്. ഓൺലി നയൻ നയൻറ്റി ഫൈവിൽ ഇത് നിങ്ങൾക്ക് എടുത്തോ, സ്വന്തമായിട്ട് എടുത്തോ. അപ്പോൾ വീണ്ടും വീണ്ടും നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ള Super Super പ്രൈസിലാണ് ഇതൊക്കെ കാണിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ടോപ്പ് വരുന്നത് forty four forty five inch ലെങ്ത്തിലാണ്. അതേപോലെ തന്നെ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ലോ ബഡ്ജറ്റിൽ നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. ലോ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റി ആയിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, ലേസ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. താഴെ ലേസ് ഉണ്ട്, പുറകിലും ലേസ് ഉണ്ട്. നോർമലി വരുന്ന lining up to here available ആണ്. ഇതിൻ്റെ പാൻറ് വരുന്നതും ഏകദേശം ഒരു മാച്ച് ചെയ്തിട്ട് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ പാൻറ് കൊടുത്തുള്ള. അത്യാവശ്യം നല്ല തടമുണ്ട്. നല്ല വൃത്തിയായിട്ട് ഒരു ക്യൂട്ടായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മസ്ലിൻ നിങ്ങൾക്ക് ആപ്റ്റ് ആയിരിക്കും കേട്ടോ. കണ്ടോ ഷോളൊക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയിൽ ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ്. നയൻ നയൻറ്റി ഫൈവ് മാത്രം. ഓടി ചാടി എടുത്തോട്ടോ. ഒരു നല്ല പ്രീമിയം ക്വാളിറ്റി എടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഇതും കൂടി എടുത്തോളൂ, വേർത്തായിരിക്കും. കണ്ടോ, ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇതേ സെയിം പ്രിന്റിൽ തന്നെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു മെറൂണും ബർഗണ്ടി ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന ഇതാ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ കളറിലേക്ക് പോവില്ല, ഒന്നുകൂടി ലോങ് ലൈഫ് കിട്ടുന്ന രീതിയിലുള്ള നല്ല മെറ്റീരിയലും കൂടിയാണ്. ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ ബെസ്റ്റ് ആട്ടോ.
നെക്സ്റ്റ് കളർ ഇതാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാനായിട്ട്. നിങ്ങൾക്ക് ഈദൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഓഫർ കൊടുക്കണമെന്നുണ്ട്. ഈദായിട്ട് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഈദായിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ബജറ്റ് ഫ്രണ്ട്ലി ഒരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ നല്ല നല്ല Collections ഷോപ്പിലുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിൽ മൂന്ന് നില ബിൽഡിംഗ് ആണ്. അതിൽ ഏറ്റവും താഴെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിയറസ്റ്റ് ആയിട്ടുള്ളവരൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഒരുപാട് പേര് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലായതുകൊണ്ട് ഡോർ ക്ലോസ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം എല്ലാവരും welcome ചെയ്യുന്നു. എല്ലാവർക്കും വരാം. ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമുള്ളതുപോലെ എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ സൗഹാർദ്ദത്തോടു കൂടിയിട്ട് സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചിട്ട് തന്നെ ടാറ്റ പറയാം. നെക്സ്റ്റ് ടൈമിൽ വരാം, നിങ്ങൾക്ക് നോക്കാം. എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇതാട്ടോ നമ്മുടെ ഇതിൽ ഇതാണ് ഫോർത്ത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഫോർത്ത് ഷെയ്ഡ് നമുക്കിതിൽ വരുന്നുണ്ട്. പാൻറ് ഇതിൽ വരുന്നുണ്ട്. ഇതിൽ ബ്ലാക്കും പിന്നെ ഒരു ആഷും കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു ഗുഡായിട്ടുള്ള ഒരു ഫീൽ ഫ്രീ ആയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് കണ്ടോ. അങ്ങനെ ഫോർത്ത് ഷെയ്ഡും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫോർത്ത് ഷെയ്ഡ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ക്വാളിറ്റിയിലുള്ള ഒരു ഡോവ് മെറ്റീരിയൽ ആട്ടോ. ഷിഫോണിനെ പോലെ ഒരു ഫീൽ ഫ്രീ കിട്ടുന്ന ഒരു ഡോവ് മെറ്റീരിയൽ ആണ് വരുന്നത്. നമുക്കൊരു അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഡബിൾ എക്സിൽ അൻപത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വീനക്കാണ്, ടോപ്പ് വിത്ത് ഷോളാണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ടോപ്പും ഉണ്ട്, അതേപോലെ തന്നെ ഷോളും ഉണ്ട്. വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് ഇത് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. കളർ ഇളകി പോകില്ല, അതാണ് ഇതിൻ്റെ മെയിൻ ലക്ഷ്യം. അതേപോലെ നമുക്ക് സുഖമായിട്ട് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. ഇതൊരു വീനക്കാണ്, നല്ല ഗുഡായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതിലിങ്ങനെ ഗാദേഴ്സ് പിന്നെ ഇതിലിങ്ങനെ വരുന്നുണ്ട്. സെക്കൻഡ് ലെയറിൽ തേർഡ് ലെയറിൽ വരുന്നുണ്ട്. നമുക്കിത് ഇറങ്ങി നല്ല രീതിയിൽ വൃത്തിയായിട്ട് ഉപയോഗിക്കാനായിട്ട് പുറകുവശത്ത് സിബ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിൽ സിബ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ആഫ്റ്റർ നമുക്കിത് വേറെ ചെയ്തതിന് ശേഷം നമുക്കിത് ടൈ ചെയ്യാനുള്ള റിബണും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസും വരുന്നുണ്ട്. ഓൺലി എട്ട് നാൽപ്പത്തഞ്ച് എയ്റ്റ് ഫോർട്ടി ഫൈവിൽ ഫസ്റ്റ് കാണിച്ചത് ഒരു പീകോക്ക് ഷെയ്ഡാണ്. ഷോളിൻ്റെ വൺ സൈഡായിട്ട് ഒരു ലേസ് വർക്കും അവൈലബിൾ ആണ്. സെക്കൻഡ് കാണിക്കുന്നത് ഡാർക്ക് ഗ്രീൻ ആട്ടോ. നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. അപ്പോൾ പെരുന്നാളാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇൻഷാല്ലാ നല്ല നല്ല കളക്ഷൻസുകൾ ഇങ്ങനെ കൊണ്ടുവന്നു കൊണ്ടേയിരിക്കുന്നുണ്ട്, വീഡിയോ കാണിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഓരോ വ്യക്തികൾക്കും പ്രീ ബുക്കിംഗ് ചെയ്യാം കേട്ടോ ഓരോ പ്രൊഡക്റ്റുകൾ. അപ്പോൾ അതായത് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ല, ഹൺഡ്രഡോ ടു ഹൺഡ്രഡോ എത്രയാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക ചെയ്ത് പ്രീ ബുക്കിംഗ് ചെയ്തിട്ട് വെക്കാം. അതേപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റും വേണം. വരുന്ന പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം, ജസ്റ്റ് ഒരു ഹൺഡ്രഡ് ചെയ്തിട്ട്. പിന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുമ്പോൾ അതും ഇതും കൂടിയിട്ട് ഫുൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് എടുക്കാം.
സെലക്ഷൻ മാറ്റാനായിട്ട് പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രൊഡക്റ്റൊക്കെ ഈ ഒരു സീസണിൽ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്. അതുകൊണ്ട് പിന്നീട് വരുമ്പോൾ നിങ്ങൾക്ക് മാറ്റാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ചെയ്തിട്ട് മാറ്റി വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഓക്കെ, ഡാർക്ക് ബ്ലാക്ക് വരുന്നുണ്ട്, ഡാർക്ക് ഗ്രേപ്പ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്, ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു പീകോക്ക് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് വിത്ത് ഷോളാണ്. അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് വരുന്നുണ്ട്, ഷോൾ വരുന്നുണ്ട്. ഷോളിന് വൺ സൈഡായിട്ട് ഈ ഒരു സംഭവം വരുന്നുണ്ട്. ഇതിൽ പാൻ്റ് ഇല്ല, ടോപ്പ് വിത്ത് ഷോളാണ്, മറക്കരുത്. ടീനേജിന്റെ Super പ്രോഡക്റ്റ് നോക്കാം കേട്ടോ. ഒരു ലൈറ്റ് പീച്ചാണ് വരുന്നത്, പ്യൂർ ആയിട്ടുള്ള ഒരു വൈറ്റ് ആണ് വരുന്നത്, ഒരു ഒലീവ് ഗ്രീൻ ആണ് വരുന്നത്, അതേപോലെ തന്നെ ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഒരു വെറൈറ്റി ഫീൽ കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ ഇത് വരുന്നത്. കണ്ടാ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് എക്സൽ സൈസിലാണ് കേട്ടോ. എക്സൽ സൈസിൽ നമുക്ക് ഇതിന്റെ പ്രൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എയ്റ്റ് ഡബിൾ ഫൈവിലാണ്. എയ്റ്റ് ഡബിൾ ഫൈവില് ഏറ്റവും പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. തൗസൻഡ് ഹൺഡ്രഡിൽ ഷോപ്പിൽ വിൽക്കുന്നുണ്ട്, എയ്റ്റ് ഡബിൾ ഫൈവില് ഓൺലൈനിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ബെസ്റ്റ് ഓപ്ഷൻ എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഷോപ്പിൽ വരുന്നവർക്കൊക്കെ എട്ട് അമ്പത്തഞ്ചിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. സ്ക്രീൻഷോട്ട് കാണിച്ചു തരണം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫുള്ള് ബട്ടൺസ് ആണ്. ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇതിനുള്ളിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രിൻ്റഡ് ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതിനുള്ളിൽ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫീഡിങ്ങിനും ഉപയോഗിക്കാം കേട്ടോ. ബെസ്റ്റ് കളറാണ് വരുന്നത്, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റും കൂടിയാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു അപ്പ് ആൻഡ് ഡൗൺ ആണല്ലോ ഇതിൻ്റെ കട്ടിങ് വരുന്നത്. അപ്പോൾ മുപ്പത്തി മൂന്ന് മുപ്പത്തെട്ടാണ് ഇതിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ് വരുന്നത്. എക്സൽ സൈസിൽ എട്ട് അമ്പത്തഞ്ചിൽ ഈ ഒരു ഷർട്ട് നിങ്ങൾക്ക് വളരെ വെറുത്തായിട്ട് കിട്ടും കണ്ടോ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. Third shade olive green, fourth shade white കേട്ടോ. അപ്പോൾ ടോട്ടൽ നമുക്ക് ഫോർ ഷെയ്ഡ്സ് ആണ്. First, second, third, fourth. സൂപ്പറായിട്ട് അണിഞ്ഞൊരുങ്ങാൻ പറ്റുന്ന ഒരു ഫ്രീക്കായിട്ട് അണിഞ്ഞൊരുങ്ങാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. മോം ഫിറ്റിലേക്കൊക്കെ ഉപയോഗിക്കാം, നല്ല ഭംഗിയുണ്ടാവും. ജെഗിൻസിലേക്ക് ഉപയോഗിക്കാം, ടൈറ്റ് ആയിട്ടുള്ള താഴേക്ക് നല്ല ടൈറ്റ് ആയിട്ടുള്ള പാൻറ്റിലേക്കൊക്കെ ഉപയോഗിക്കാം, കുറച്ച് ലെങ്ത് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഷോർട്ട് കാണിച്ചാൽ ഫുൾ ലെങ്ത് കാണിക്കുന്നുള്ളത് അതൊരു നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇതൊരു ഒനിയൻ പിങ്ക് ആണ്, ഇതൊരു ലാവൻഡർ ആണ്, ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ്. അതേപോലെ തന്നെ ഇത് ഇതിൻ്റെ പേര് ഞാൻ മറന്നിട്ടാ. ഇതാ ഒരു കോഫി ടൈപ്പിൽ വരുന്ന ഒരു മഞ്ഞൾ കളറിലൊക്കെ വരുന്ന മസ്റ്റാർഡിലൊക്കെ വരുന്ന ഒരു ഒരു കളറാണ്. ഇതൊരു ഗ്രേപ്പ് പർപ്പിൾ മിക്സ് ആണ്. ഇത് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൽ ടോട്ടൽ എത്ര ഷെയ്ഡ്സ് ഉണ്ടെന്ന് നോക്കിയാൽ ഇതിൽ നമുക്ക് മൂന്നാലഞ്ച് കാറ്റഗറിയിൽ പ്രൈസ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള പ്രൈസ് എന്ന് പറയുന്നത് വൺ സീറോ നയൻ ഫൈവ് ആണ്. ഓക്കെ, മെറ്റീരിയൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഫുൾ ലെങ്ത് ഗൗൺ, അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്, കെട്ടിപ്പൂട്ടാനായിട്ട് നമുക്ക് നല്ല റിബൺ ഉണ്ട്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബെസ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിലിങ്ങനെ ഒരു ടെസ്റ്റർ വർക്ക് പോലെ ഇങ്ങനെ സ്ക്വയർ ഇങ്ങനെ പോകുന്നുണ്ട്. കണ്ടാ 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 കണ്ടാ. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഓപ്ഷൻ എന്നുള്ളത് ഇതിലിങ്ങനെ ഫസ്റ്റ് ബട്ടൺ നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഈ ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ബാക്കി ഈ ഒരു സംഭവങ്ങൾ സ്ട്രാപ്പ് പോലെ അതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമുക്കിതിൻ്റെ സ്ലീവ് ആണ് മെയിൻ ഹൈലൈറ്റ്.
എങ്ങനെയുണ്ട്? രണ്ട് നല്ലൊരു രസമായിട്ട് ആ ഒരു സ്പോട്ട് ലുക്ക് കൊടുത്തിട്ടുണ്ട്, സ്പോട്ടി ലുക്ക് കണ്ടോ. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. വൺ സീറോ നയൻ ഫൈവ് ആണ്. ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല തട താഴേക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ഷോപ്പിൽ ഞാൻ കൊടുക്കുന്നത് വൺ ടു നയൻ ഫൈവിലാണ്. ഡബിൾ എക്സൽ അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓൺലി വൺ സീറോ നയൻ ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ് കേട്ടോ. പുറകുവശം നോക്കിയാൽ അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വേറെ ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഹെവി പ്രീമിയം ക്വാളിറ്റിയിൽ ഒരു മോഡസ്റ്റ് വെയർ ആയിട്ട് പർദ്ദൊക്കെ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പ്രൊഡക്റ്റ് തന്നെ പറയാം. ഇതേ സെക്കൻഡ് കളർ ഇതാണ് വരുന്നത്. എല്ലാത്തിലും സ്ലീവിൽ ഈ ഒരു സിസ്റ്റം ഉണ്ട് കേട്ടോ, കണ്ടാ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് വരുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഇതിൻ്റെ കളർ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്നാപ്പൊക്കെ അയച്ചു തരാം കേട്ടോ. Okay, fourth shade, fifth shade കണ്ടോ. എല്ലാം നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. റീസണബിൾ ആയിട്ടുള്ള പ്രൈസും കണ്ടോ. സ്ലീവൊക്കെ നോക്കി എന്ത് രസം എന്നറിയോ. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ആ ഒരു സംഭവം കൂടി സിസ്റ്റം കൂടി കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. Super മെറ്റീരിയൽ, Super ലുക്കിംഗ് ആണ്. ധൈര്യമായിട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടിയാണ്. എന്താ രസം എന്ന് പറയുക, കോട്ട് സെറ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോട്ടറൈ മെറ്റീരിയൽ കേട്ടോ. നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ക്യൂട്ടായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ബട്ടൺസ് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഫുള്ളായിട്ട് പറ്റില്ല, സോറി, രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം, ബാക്കി എല്ലാതും ഇങ്ങനെ ഇതാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഷ്രഗാണ്, ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആണെന്നാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. എല്ലാത്തിലും കോമൺ ആയിട്ട് നമുക്കിങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ ഒരു വൈറ്റ് കണ്ടാ. അപ്പോൾ ഇതിൽ വരുന്നത് മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ഒരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ്ങിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. പുറകുവശം നമുക്ക് ഇതുപോലെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആട്ടോ. കോട്ട് സെറ്റ് എന്നുള്ളത് വൺ തരംഗമായിട്ടുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് ഇത് ഈ ഒരു ഓപ്ഷനൊക്കെ നിങ്ങൾ എടുത്ത് വെച്ചോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെരുന്നാൾ അടുക്കും തോറും നിങ്ങൾ കോഡ്രോയ് മെറ്റീരിയലിൽ കോട്ട് സെറ്റ് ചോദിക്കും. ആ സമയത്ത് കിട്ടാണ്ടാകുമ്പോൾ പിന്നെ ആവുന്നോ. ഈ ഒരു സംഭവം നല്ല ഹെവി ഹിറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഒരു എൽ എക്സ് എൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കോഡ്രോയ് പാൻറ് ഇതാണ് വരുന്നത്. ഏകദേശം ഒരു ഫോർട്ടി ഒക്കെ ഉണ്ടാവും പാൻറ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ ടു നയൻ ഫൈവിന് ഷോപ്പിൽ കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് തരുന്നത് ഡബിൾ വൺ നയൻ ഫൈവ് കേട്ടോ. ഡബിൾ വൺ നയൻ ഫൈവ് മാത്രമേ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നുള്ളൂ. ഡബിൾ വൺ നയൻ ഫൈവില് എൽ എക്സ് എൽ സൈസ് മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ വരുന്നുണ്ട്. ഒരു കോഡ്രോയിൽ ബെസ്റ്റ് ഓപ്ഷനാണ്, ബെസ്റ്റ് ഓപ്ഷനാണ്, തള്ളിക്കളയണ്ട കേട്ടോ, ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പെരുന്നാളിന് നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കും, എൽ എക്സ് എല്ലിലൊക്കെ ടീനേജിനൊക്കെ നല്ലൊരു ഓപ്ഷനും കൂടിയാണ്. എന്നത്തെയും പോലെ ആയിരം രണ്ടായിരം മൂവായിരം നാലായിരം ഒന്നും ചിലവാക്കണ്ട നിങ്ങൾക്ക്. Only double one nine five just ഒരു ഷോള്, അത് നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ള ഷോൾ എടുക്കുക. അതല്ലെങ്കിൽ ഷോളിൻ്റെ വല്ല കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോ, നമ്മൾ സെറ്റാക്കി തരാം കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്കിതിലെ സെക്കൻഡ് ഷെയ്ഡ്. ഇതിൽ ഗോഡ്രോയുടെ ഏറ്റവും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ, ഹാർഡല്ലാതെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇത് കാണുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇത് എടുക്കാത്തവർ അടുത്തുള്ളവരൊക്കെ ഈ ഒരു മെറ്റീരിയൽ കണ്ടിട്ട് ആ ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞവരുണ്ട്. കാരണം അത് ഷോപ്പിൽ തന്നെ വരണം അത് കാണണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. കോമൺ ആയിട്ട് നമുക്ക് സെൻറ്റർ പോർഷൻ വൈറ്റ് ആണ് അവൈലബിൾ ആവുന്നത് കണ്ടോ. അപ്പോൾ ഇത് വരുന്നത് ഒരു ഡാർക്ക് മെറൂണും ഒരു ഇതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റി ഷെയ്ഡ് കണ്ടോ.
അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു വെറൈറ്റി ഗ്രീൻ ആണ്. കോഡ്രോയുടെ ഏറ്റവും ബെസ്റ്റ് കളർ എന്നുള്ളത് ഈ ഒരു ഗ്രീൻ ആട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. കോഡ്രോയുടെ ഏതൊരു സെറ്റ് എടുക്കുമ്പോഴും ഇതിൻ്റെ ഒരു ഡാർക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ലൈറ്റ് പോലത്തെ ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ഇഞ്ച് അപ്പ് ആൻഡ് ഡൗണിൽ ഇത് അവൈലബിൾ ആണ്. കോഡ്രോയുടെ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ആണ്. ഫസ്റ്റ് രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം, ബാക്കിയെല്ലാം ഷോ ബട്ടൺ ആണ്. ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റിന് വളരെ ചെറിയ പ്രൈസ്. എന്നും നിങ്ങൾക്ക് കിസ്വയോടൊപ്പം കൂടാം. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. പെരുന്നാളിനൊക്കെ നല്ല അടിപൊളി Collections ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണുവാനും ആസ്വദിക്കാനും ബൈ ചെയ്യാനൊക്കെ ഓരോരോ ഓപ്ഷൻ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മോടൊപ്പം കൂടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ബെനിഫിറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾ കാത്തിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള യൂണിക് ആയിട്ടുള്ള നല്ല അടിപൊളി പ്രോഡക്റ്റും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും അല്ലേ? തീർച്ചയായിട്ടും ഇൻഷാല്ലാ വരാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.